Hi, welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് മാഹി ദേശീയപാതയിലാണ്. ഇന്ന് മാർച്ച് പതിനൊന്ന് ദേശീയപാതയുടെ ഉദ്ഘാടനം രാവിലെ നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അതേപോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതേപോലെ കേരളത്തിൻ്റെ ഗവർണർ, പിന്നെ അതേപോലെ തന്നെ മന്ത്രി റിയാസ്, പിന്നെ അതേപോലെ കേന്ദ്രമന്ത്രിമാർ, ഇവരൊക്കെ ഉൾപ്പെട്ടുകൊണ്ടാണ് ദേശീയപാത മാഹിയുടെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരം വരുന്ന ദേശീയപാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതിനകത്ത് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ ഓൺലൈനിലായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. അപ്പോൾ നിലവിൽ ആ ഒരു ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉദ്ഘാടന ദിവസം തന്നെ രാവിലെ എട്ട് മണിക്കും ഈ ഒരു ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേശീയപാതയിൽ പൊതുവേ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇന്നത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. കാരണം വെച്ചാൽ ഇപ്പോൾ ഉദ്ഘാടനം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങളും ട്രാഫിക് ബ്ലോക്കുകളും എല്ലാ കാര്യങ്ങളുണ്ട്. എന്നാൽ ഇന്നത്തെ ട്രാഫിക് നിയമങ്ങളും ട്രാഫിക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരു പക്ഷേ ആ ഒരു ഉദ്ഘാടന സമയത്ത് പാലിക്കണമെന്നില്ല. കാരണം നല്ല റഷുള്ള സമയത്ത് പോലീസ് വണ്ടികളും മറ്റു വാഹനങ്ങളൊക്കെ ആ രീതിയിൽ എസ്കോട്ടും മറ്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ആ രീതിയിൽ തന്നെ കറക്റ്റ് പ്രൊസീജിയറിലൊന്നും പോകണമെന്നില്ല. എന്നാൽ മറ്റു ദിവസങ്ങളിൽ പോലും യാത്ര ചെയ്യുന്നത് പിന്നെ യാതൊരു ട്രാഫിക് നിയമങ്ങൾ അല്ലെങ്കിൽ ആറുവരി പാതയിൽ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ പാലിച്ചു കൊണ്ടൊന്നല്ല. ഇന്നത്തെ ദിവസം അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കാണെന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബ്ലോക്കാണ്. പിന്നെ നമ്മളും ഇതിനകത്ത് വലിഞ്ഞു കയറുന്നത് കാരണം മറ്റൊന്നുമല്ല, നമുക്കിതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടി മാത്രമാണ്. മീഡിയകളുടെ മറ്റ് വാഹനങ്ങൾ, മീഡിയ വൺ ഉൾപ്പെടെയുള്ള മറ്റ് വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ റൂട്ടിനകത്ത് കയറി വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ദേശീയപാതയുടെ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ ദേശീയപാതയിൽ ടോൾ പിരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാറുകൾക്ക് അറുപത്തഞ്ച് രൂപ, അതേപോലെ മറ്റ് ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങൾക്ക് നൂറ്റഞ്ച് രൂപ, കാറുകൾക്ക് വലുപ്പമുള്ള വാഹനങ്ങൾക്ക് നൂറ്റഞ്ച് രൂപ, പിന്നെ അതേപോലെ ബസ്സുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ട്രക്കിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, സിക്സ് വീലിൻ്റെ മുകളിലുള്ള വാഹനങ്ങൾക്ക് മുന്നൂറ്റമ്പത്, അതിൻ്റെ മുകളിൽ നാനൂറ്റി ഇരുപത്തഞ്ച്. ആ രീതിയിലാണ് റിട്ടേൺ കാറുകൾക്ക് റിട്ടേൺ ചാർജ് വരുന്നത്. റിട്ടേൺ അടക്കമാണെങ്കിൽ വരുന്നത് നൂറ് രൂപ. അതേപോലെ ബസ്സുകൾക്ക് അങ്ങനെ രീതിയിലാണ് സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം നിലവിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രമേ ദേശീയപാത ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ ടോള് പിരിക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിൽ ടോള് പിരിക്കാൻ തുടങ്ങിയത് കൊണ്ട് സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകൾ കൂടി ടോള് പിരിക്കുന്നതിനെ ആളുകൾ രംഗത്ത് പല ആളുകളും പ്രതിഷേധിക്കുന്നുണ്ട്. കാരണം ടോള് നാൽപ്പത് മിനിമം നാൽപ്പത് ടു മുപ്പത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഇടയിലാണ് ടോൾ ബൂത്തുകൾ ഉണ്ടാവുക. ആ രീതിയിലാണ് ടോൾ പിരിക്കുന്നത്. ഒരു ടോൾ പിരിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ളൊരു അവകാശം സ്വാഭാവികമായിട്ട് യാത്രക്കാർക്ക് ഉണ്ട്. എന്നാൽ ആ ഒരു ഇളവ്, ആ ഒരു പരിഗണന ഇവിടെ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെയുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കാൻ കാരണം. രാവിലെ എട്ട് മണിക്ക് ഉദ്ഘാടനത്തോടെ സമയം തന്നെ ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ മാഹി കുഞ്ഞിപ്പള്ളി ദേശീയപാതയിലെ മുഴപ്പിലങ്ങാട് ദേശീയപാതയിലെ ചെലവ് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കോടിയാണെന്നാണ് പറയുന്നത്. വിശ്വസമുദ്ര അതേപോലെ ഇ കെ കെ എന്ന് പറയുന്ന രണ്ട് കമ്പനികളാണ് ഈ ഒരു ദേശീയപാതയുടെ വർക്ക് പ്രധാനമായിട്ടും കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നിലവിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമുള്ള അതിൻ്റെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ ടോൾ ബൂത്ത് ഉള്ളത്. അപ്പോൾ ആ ടോൾ കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ യാത്രക്കാർക്ക് സഞ്ചരിക്കാനുള്ളൊരു സ്ഥിതി നിലവിലുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കേണ്ടത്. ഒരുപക്ഷെ അത്തരത്തിലുള്ള കാരണങ്ങൾ തങ്ങൾ കൊടുത്തു കഴിഞ്ഞ് തങ്ങൾ ടോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഇടയിൽ ഇടയിൽ സഞ്ചരിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള അവരുടെ അവകാശത്തിൻ്റെ മുകളിലുള്ള ഹനിക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പം നിലവിൽ ഒരുപാട് ആളുകൾ ടോൾ പിരിക്കുന്നതിനെതിരെ സംസാ സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളെ ദേശീയപാതയുടെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം അല്ലെങ്കിൽ നാൽപ്പതും അറുപതും കിലോമീറ്റർ കംപ്ലീറ്റ് ആയതിനു ശേഷം ടോൾ പിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ രീതിയിൽ ആളുകൾ സംസാരിക്കുക ഇത്തരം ടോൾ പിരിവിനെതിരെ പ്രതികരിക്കില്ല ആയിരിക്കാം. എന്തായാലും നമുക്ക് ദേശീയപാതയിൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴു മുഴുപ്പിലങ്ങാട് പ്രദേശം വരെയുള്ള ദേശീയപാതയിൽ നല്ല രീതിയിൽ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാത്ത രീതിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പഴയ ദേശീയപാതയിലൂടെയും വാഹനങ്ങൾ നിലവിൽ സഞ്ചരിക്കുന്നുണ്ട്. എന്തായാലും പുതിയ ദേശീയപാതയിൽ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പല ആളുകളും പിന്നെ കൃത്യമായ ദേശീയപാതയിനകത്തുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, അതായത് സെക്കൻഡ് ട്രാക്കിൽ നിന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സെക്കൻഡ് ട്രാക്കിൽ നിന്ന് തേർഡ് ട്രാക്കിലേക്ക് മാറുമ്പോൾ നമ്മൾ സിഗ്നൽ ഇടേണ്ടതുണ്ട്. അതേപോലെ സെക്കൻഡ് ട്രാക്കിലുള്ള വാഹനത്തെ തേർഡ് ട്രാക്കിലുള്ള വാഹനങ്ങൾ ഓവർടേക്കും അത്തരത്തിൽ സിഗ്നൽ. കാരണം പെട്ടെന്ന് ഒരു പക്ഷേ നിങ്ങൾ തേർഡ് സെക്കൻഡ് ട്രാക്കിലുള്ള വാഹനങ്ങൾ തേർഡ് ട്രാക്കിലേക്ക് മാറുന്ന സമയത്തായിരിക്കാം സെക്കൻഡ് ട്രാക്കിലുള്ള വാഹനം ഒരുപക്ഷെ തേർഡ് ട്രാക്കിലേക്ക് മാറാൻ ശ്രമിക്കുന്നത്. അതുപോലെ അതേപോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സിഗ്നലുകൾ ഇടേണ്ടതുണ്ട്. അതേപോലെ തന്നെ ട്രാക്ക് ലെഫ്റ്റിലേക്ക് മാറി നമ്മൾ സർവീസ് റോഡിലേക്ക് മാറുമ്പോൾ അത്തരത്തിൽ സിഗ്നലുകൾ ഇടേണ്ടതുണ്ട്. പിന്നെ അതേപോലെ സ്പീഡ് കുറഞ്ഞ വാഹനങ്ങൾ തേർഡ് ട്രാക്കിലൂടെ ഡ്രൈവ് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ദേശീയപാതയുടെ ഉദ്ഘാടനത്തിൻ്റെ മുന്നേ അറ്റ്ലീസ്റ്റ് ഒരു ബോധവൽക്കരണ ക്ലാസ് കൂടി നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു, ബന്ധപ്പെട്ട അധികൃതർ കൊടുക്കേണ്ടതായിരുന്നു. കാരണം പഴയ രീതിയിൽ എങ്ങനെയാണ് ദേശീയപാതയിൽ ഡ്രൈവ് ചെയ്യുന്നത് ആ ഒരു സിസ്റ്റത്തിൽ തന്നെയാണ് നമുക്ക് നിലവിൽ ഇപ്പോഴും ഡ്രൈവ് ചെയ്ത് പല ആളുകളും ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൃത്യമായിട്ട് അതിൻ്റെ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ മുഴുപ്പിലങ്ങാട് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിലാണ് ഇവിടെയൊക്കെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ഒന്നും നിലവിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇത് വേറൊരു നിലവിൽ പിന്നെ വിശ്വസമുദ്ര എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു പ്രദേശങ്ങളിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
പതിനെട്ട് കിലോമീറ്ററിന് ശേഷമുള്ള പ്രദേശങ്ങളിലും ഒരുപാട് ഏകദേശം അഞ്ച് പത്ത് കിലോമീറ്ററോളം ദേശീയപാതയുടെ വർക്കുകൾ ഫൈനൽ സ്റ്റേജിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും താമസിയാതെ അടുത്ത മാസങ്ങളിൽ ഈ ഒരു പ്രദേശങ്ങളിലെയും ദേശീയപാത ആറുവരിപ്പാത സഞ്ചാരയോഗ്യമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിലവിലെ ദേശീയപാത കോഴിക്കോടിൻ്റെ കണ്ണൂർ ജില്ല വിട്ട് കോഴിക്കോടിൻ്റെ പ്രദേശം തുടങ്ങുന്ന പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ പൂർണ്ണമായി കണ്ണൂർ ജില്ലകളിലും ദേശീയപാതയുടെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ ദേശീയപാതയിലേക്ക് തന്നെയാണ് പഴയ ദേശീയപാതയിലേക്ക് തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് അതേപോലെ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനിടയിൽ ചെറിയൊരു അഞ്ചരക്കണ്ടി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മളെ പ്രകൃതിയുടെ സൗന്ദര്യം അങ്ങേയറ്റം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ മാഹി ചൊക്ലി പ്രദേശങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വിശാലമായി കിടക്കുന്ന പുഴയും അതോടൊപ്പം തന്നെ കണ്ടൽ കാടുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാലത്തിൻ്റെ ഇരു സൈഡുകളിൽ നിന്നും ഈ രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കും. എന്നാൽ ഇതേ ഒരു പ്രദേശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. ടൂ വീലറും മറ്റു കാര്യങ്ങളൊക്കെ കഷ്ടിച്ച് പാർക്ക് ചെയ്യാം എന്നതിലുപരി കാറുകളൊന്നും യാതൊരു പാർക്കിംഗ് സൗകര്യമില്ല.
അതുകൊണ്ട് തന്നെ.
അത് വാഹനങ്ങൾ, കാറുകളും മറ്റു വാഹനങ്ങളൊക്കെ ഇതേ രീതിയിലുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ നിർത്തിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് അപകടമുണ്ടാക്കും. അതിലുപരി ദേശീയപാതയിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് കൂടിയൊരവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നിലവിൽ നമ്മൾ ഈ ദേശീയപാതയിൽ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് വെച്ചാൽ നിലവിൽ ഈ ഒരു പതിനെട്ടര കിലോമീറ്ററിൽ നമുക്കൊരൊറ്റ പെട്രോൾ പമ്പ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മൾ ഫ്യൂവൽ അടിക്കേണ്ട ആളുകൾ ഒന്നുകിൽ മാഹി അല്ലെ ചൊക്ലി ഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിട്ട് താഴ്ഭാഗത്ത് പോയിട്ട് ഫ്യൂവൽ അടിച്ചതിന് ശേഷം വീണ്ടും സർവീസ് റോഡിലൂടെ കയറി വരേണ്ടി വരും. ഒരുപക്ഷെ ഈ ഒരു പെട്രോൾ പമ്പിനോട് ഈ ഒരു ആറ് വരി പാതയോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് പെട്രോൾ പമ്പുകൾ കൂടി നൽകിയിരുന്നെങ്കിൽ ദേശീയപാതയിലെ യാത്രകൾക്കും അതോടൊപ്പം തന്നെ ടോൾ കൊടുക്കുന്നതിനൊക്കെ ആളുകൾക്ക് നല്ല രീതിയിലൊരു സാറ്റിസ്ഫാക്ഷൻ കൂടി ലഭിക്കുമായിരുന്നു എന്ന് ഈ ഒരു അവസരത്തിൽ ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പക്ഷേ ഭാവിയിൽ, സമീപ ഭാവിയിൽ എന്തായാലും പെട്രോൾ പമ്പുകൾക്ക് നിർബന്ധമായിട്ടും വരേണ്ടതുണ്ട്. നിലവിൽ ആ ഒരു സാഹചര്യമോ അല്ല അത്തരത്തിലുള്ള സംവിധാനങ്ങളോ നമുക്കിവിടെ അറേഞ്ച് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.